അപ്പോൾ നമ്മുടെ കണ്ണൂർ പോലീസുമായി നടക്കുന്ന മറൈൻ എക്സ്പോയിൽ വന്ന ഒരുപാട് കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കുത്താമ്പുള്ളി കൈത്തറി, കുത്താമ്പുള്ളി കൈത്തറി.
ചിന്ന തീക്കൊരി കൊഞ്ചലെ ചിരിക്കൊട്ട് താച്ചിരികെ.
ഈ ശരീരത്തിൽ അണിയുന്ന പേരിൽ അറിയപ്പെടുന്ന ആഭരണം എന്താണെന്നറിയോ? ഓക്കെ, അപ്പോൾ ചെറിയ സമ്മാനം പിടിച്ചോ. നമസ്കാരം, ആ, News Tomorrow യുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന മറൈൻ എക്സ്പോ എക്സിബിഷൻ്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇത് നമ്മുടെ ഫാൻസി സെക്ഷനാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വേറൊരു സെക്ഷൻ കാണിച്ചപ്പോൾ നമ്മൾ ഫാൻസി സെക്ഷനാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് വളയും മാലയും കമ്മലും മോതിരൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുമാതിരി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ മോളു.
ഹലോ പറ.
ഹലോ.
ഹലോ.
എന്താ പേര്?
തീർത്ത.
തീർത്ത. എവിടെ വീട്? എവിടെയാ?
പള്ളിപ്പുറം.
പള്ളിപ്പുറം. എന്താ വാങ്ങിച്ച മോള്? കമ്മലാണോ മൂക്കുത്തിയാണോ? എന്താ വാങ്ങിച്ചേ?
ക്ലിപ്പ്.
എത്ര ക്ലിപ്പ്?
ഉം, രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഒന്ന് മോൾക്കൊന്ന് അമ്മയ്ക്കാണോ?
അല്ല, വാവക്ക് പറ.
ആർക്കാ?
അണക്കന്നെ.
രണ്ടും നിനക്കാ? മോക്കാണോ? ഏ, പിന്നെ എന്റെ അനിയത്തി കൊടുത്തു.
അനിയത്തി.
ആ അനിയത്തി ഇങ്ങോട്ട് വാ. ഇത് അനിയ അനിയത്തി എവിടെയുണ്ട്? എന്റെ പേരെന്താ?
ഷകില.
ഷകില. മോന്റെ പേര്?
വിഷ്ണു.
ആ ചേട്ടൻ ഇങ്ങോട്ട് അടുത്തോട്ട് വാ. ചേട്ടൻ്റെ പേര്?
അഭിലാഷ്.
അഭിലാഷ്.
ശാരിക.
എന്താ പേര്?
പ്രാർത്ഥന.
ആ ചേച്ചീൻ്റെ കയ്യിൽ രണ്ട് ക്ലിപ്പുണ്ട്, ഒന്ന് വാങ്ങിച്ചോണേ. എങ്ങനെയുണ്ട് എക്സിബിഷൻ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
ആ, നമ്മൾ കേറിയതേ ഉള്ളൂ.
കയറിയതേ ഉള്ളൂ. മത്സ്യം കണ്ടു ഇഷ്ടപ്പെട്ടോ? എന്താ മത്സ്യത്തെ കണ്ടപ്പോൾ എന്താ തോന്നിയേ? കഴിക്കാൻ തോന്നിയോ അല്ലെ വളർത്താൻ തോന്നിയോ?
വളർത്ത.
ആ വളർത്താനാണ്. കുട്ടികൾക്കൊക്കെ വളർത്താനാണ്, കഴിക്കാൻ തോന്നത്തില്ല അല്ലേ? വളർത്താനാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം പറഞ്ഞ ഓർസ്പോൺ സമ്മാനമാണ്. ഓക്കെ, ചോദ്യം, നിങ്ങൾ ആഭരണങ്ങൾ വാങ്ങിക്കാൻ വന്നതല്ലേ? അപ്പോൾ ആഭരണമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. എൻ്റെ ചോദ്യം, പൂട്ടുള്ള ആഭരണം ഏതാണ്?
മനസ്സിലായില്ല.
പൂട്ട്, പൂട്ടില്ലേ, പൂട്ട്, പൂട്ടുള്ള ആഭരണം. ഏ ഏ ലോക്കറ്റ്.
ലോക്കറ്റ്.
ഈ ശരീരത്തിൽ അണിയുന്ന പേരിൽ അറിയപ്പെടുന്ന ആഭരണം എന്താണെന്നറിയോ? ശരീരത്തിൽ അണിയുന്ന പേരിൽ അറിയപ്പെടുന്ന ആഭരണം ഇല്ല. പാട്ട് പാടുവോ?
ചിന്ന തീക്കൊരി കൊഞ്ചലെ ചിരിക്കൊട്ട് താച്ചിരികെ, വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ, പണ്ട് കണ്ണു പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ, ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് കുത്തിക്കളി എന്ന പോലെ, കളിയൂനാലിന്റെ ചെന്മണി മാനുമേ ഏ ചെന്ന് വരാന്നു പാനു പാനു തേനും പോയ കാലമേ.
ഇതാരാ പഠിപ്പിച്ചത് ഈ പാട്ട്?
ഞാൻ തന്നെ.
മര മരമാവുന്നതാണോ അല്ലേ?
നോക്കിയെന്നുള്ളൂ.
ഓക്കെ, വീട്ടിലേതൊക്കെ ചെടികളുണ്ട്?
ഇതുണ്ട്, അഡീനിയുണ്ട്.
എന്താ പേര് അതിന്റെ?
അഡീനിയം.
അഡീനിയം. ഇതാണോ? ഈ അഡീനിയത്തിന്റെ പ്രത്യേകത എന്താ?
അഡീനിയം ഒരു ഡെസേർട്ട് റോസ് എന്നാണ് പറയുന്നത് അതിൻ്റെ യഥാർത്ഥ പേര്.
ആ ആ അപ്പോൾ വീട്ടിലങ്ങനത്തെ ഒരുപാടുണ്ട്.
ആ, കുറച്ച്
കുറച്ച്, അതായത് വലിയ അധികം വലിപ്പമാവില്ല, എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള സംഭവം അതാണോ?
ഭംഗിയുണ്ട്. ഒരു ഒരു കാണുമ്പോൾ നമ്മുടെ ചെമ്പൊക്കെ പോലെ ഉണ്ടാവും.
ആ ചെമ്പ, ഞാൻ ചെമ്പെന്ന് തെറ്റിദ്ധരിച്ചു ചേട്ടാ, സത്യം പറഞ്ഞാൽ. എൻ്റെ പേരെന്താ?
Desert rose.
Desert rose. അതിൻ്റെ സ്ഥലം എവിടെ ശരിക്കും ആസ്ഥാനം?
അത് മരുഭൂമിയിലുണ്ടാവുമെന്ന് പറയുന്നത്.
ആ, മരുഭൂമിയിലാണ്. അപ്പം നമ്മളിവിടെ നടക്കൂല.
അല്ല, നമുക്ക് വളർത്താം. ഇത് ഇവിടെ വളരുന്നുണ്ടല്ലോ.
വളർത്താൻ കുഴപ്പമില്ല, വളർത്തുന്നുണ്ട്. ഓക്കെ, ചേട്ടൻ്റെ പേര്?
അനൂപ്.
സ്ഥലം?
നടുവിൽ.
മോളുടെ പേരെന്താ?
ആവണി.
ആവണി. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഇനി ആറിലേക്ക്.
ഇനി ആറിലേക്ക്. എല്ലാ സ്ഥലത്തും മുമ്പ് തൊപ്പിയിടാറുണ്ടോ? ഈ ഒരു ക്യാപ്പിന് എന്തോ പ്രത്യേകത എന്താണ്?
ഇല്ല,
ക്യാപ്പിൻ്റെ പ്രത്യേകത എന്താ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സ്റ്റൈൽ അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഏറ്റവും കൂടുതൽ ആഭരണങ്ങൾ അണിയുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാർ ഒന്നോ രണ്ടോ ആഭരണം അണിയും. അതിലുണ്ട് എങ്ങനെ നമ്മുടെ എക്സിബിഷൻ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ.
ഏ ഇഷ്ടപ്പെട്ടു.
ഉം.
ഓക്കെ. ശരീരത്തിൽ അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം ഏതാണ്?
അണിയുന്ന രീതി കൊണ്ട് അറിയപ്പെടുന്ന
രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം
അറിയാം. കുസൃതിയാണ്.
കുസിയാണ്.
കുസൃതിയാണ്.
എങ്ങനെയാണോ അത് അണിയുന്നത് അതാണ് അതിൻ്റെ പേര്.
ആ,
രക്ഷയില്ല. ടണ്ടടാങ് കേട്ടില്ലേ?
പെട്ടെന്ന് കിട്ടുന്നു.
ഓക്കെ ഓക്കെ മോൾട്ടി കാണാം. യെസ്. അപ്പോൾ നമ്മുടെ കണ്ണൂർ പോലീസുമായി നടക്കുന്ന മറൈൻ എക്സ്പോയിൽ വന്ന ഒരുപാട് കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജീവിത ചരിത്രം കാണാം, അത് പഠിക്കാനുണ്ട്. മൃഗങ്ങളെ കാണാം, മൃഗങ്ങളുടെ സംഭവം കാണാം, കാർട്ടൂണിൻ്റെ സംഭവമുണ്ട്, പക്ഷികളുണ്ട്, കൂടാതെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം കൂടാതെ നിങ്ങൾക്ക് മാജിക്കും കളിക്കാം. പക്ഷേ ഇതൊരു മാജിക് പ്രോപ്പർട്ടി ആണോ എന്ന് ചോദിച്ചല്ല, ഇതൊരു മാജിക് ആണോ എന്ന് ചോദിച്ചല്ല, പക്ഷേ ഇതാണ് ഒരു കരവിരുതെന്ന് പറയുന്നത്. ഇത് കണ്ടോ? ചേട്ടൻ്റെ പേരെന്തെന്നാ?
കൃഷ്ണൻകുട്ടി.
ആ, കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ കരുതാ. ഇതൊരു സാധനമാണ്. ഇപ്പം നമ്മൾ കണ്ടത് നമുക്കൊന്നെങ്കിൽ ചൂടുള്ള ഭക്ഷണപാത്രമൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമായിട്ട് തോന്നും. പക്ഷേ ഇത് എന്തൊക്കെയായിട്ട് ഉപയോഗിക്കുക? ഇത് ആറ് മോഡൽ നോക്കിയാണ്.
ആറ് മോഡലായിട്ട് ഉപയോഗിക്കാം.
ഇത് ആ ഇതൊരു ആ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോഡലാണ് ഈ കണ്ടത്.
നമ്മളിപ്പോൾ ഫ്രൂട്ട്സോ വല്ല സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ
ഇനി അടുത്ത മോഡല് ആ പൂ ആ അതായത് നമ്മൾ പൂക്കളൊക്കെ ആയിട്ട് നമ്മൾ ടേ ടേബിളിൽ വെക്കാൻ വേണ്ടി പറ്റുന്ന സംഭവം.
ഇത് നമുക്ക് ഫ്ലവർ ഐറ്റംസ് അങ്ങനെയാണെങ്കിലും കയ്യിലത്
അടുത്തത് അയ്യോ
ഇങ്ങനെ
ചെറിയ വേറെ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ചെറിയ മുന്തിരിയൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവം. പിന്നെ ആ വേറെ
കൂട മാതിരി. ഇത് കുറച്ചും കൂടി ചെറുതാക്കി കഴിഞ്ഞ് ചെറുതാക്കി വെക്കാം, കൊത്തി വയ്ക്കാം.
ചെറുതാക്കി വേറെ സംഭവമായി. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത് എടുത്തിട്ട് സ്റ്റേജിൽ കൊണ്ടുപോയിട്ട് ശരിക്കും പറഞ്ഞ ഒരു മാജിക് അവതരിപ്പിക്കാൻ പറ്റും.
അതെ, പറ്റും.
അപ്പൊ ഇതിന്റെ ഇതിന്റെ പേരെന്താ ശരിക്കും? എൻ്റെ പേര്?
ഇതിന് ഇതിങ്ങനെ ഫ്ലവർ ഐറ്റംസ് വെക്കാനുള്ളത്, അതായത് നമ്മൾ ഉറിയായിട്ട് ഉപയോഗിക്കാം.
ആ ആ
ഉറിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കുമ്പോൾ ഉറിയായിട്ട് വെക്കാം.
ഓക്കെ, ഉറിയായിട്ട്.
പഴയ കാലത്തെ ഉറി മാതിരി ഉപയോഗിക്കാം.
പിന്നെ എത്ര എത്ര പൈസ എത്രയാണ് വരുന്നത്?
ഇത് ടു ഫിഫ്റ്റി.
Two fifty.
അതെ,
എന്തായാലും ടു ഫിഫ്റ്റി കൊടുത്ത് വാങ്ങിയാൽ നമുക്ക് ആറ് രീ ആറ് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ ഈ ഒരു എക്സിബിഷനെ കാണത്തുള്ളൂ, വേറെ പുറത്തൊന്നും നോക്കിയാൽ കിട്ടൂല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുറച്ച് പീസും കൂടെ ഉള്ളൂ.
പുതിയ പുതിയ മോഡൽ, കുറച്ച് പീസേ ഉള്ളൂ.
പുതിയ മോഡലാണ്, കുറച്ച് പീസുകൾ പെട്ടെന്ന് വന്ന് വാങ്ങിക്കാം. സ്ഥലം എവിടെയാ?
പാലക്കാട്.
പാലക്കാട്. ഓക്കെ. ഇപ്പോൾ ചെറിയ ചോദ്യമാണേ. അതായത് എങ്ങനെയാണോ ശരീരത്തിൽ അണിയുന്നത്, അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം ഏതാണ്?
അത്ര അറിയില്ല.
അറിയത്തില്ല, അറിയത്തില്ല. ഓക്കെ, കാണാം. കുത്താമ്പുള്ളി കൈത്തറി, കുത്താമ്പുള്ളി കൈത്തറി, കുത്താമ്പുള്ളി കൈത്തറി കേട്ടിട്ടുണ്ടോ? നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള ടീമാണ്. അത് എന്താണ് ചേട്ടാ ഈ കൈത്തറിയുടെ പ്രത്യേകത എന്താ?
ഇത് കുത്താമ്പുള്ളി പറഞ്ഞ ഇപ്പോഴത്തെ ഹിറ്റുള്ള ഒരു നമ്മുടെ ഐറ്റങ്ങളാണ് എല്ലാം ഇറക്കണതൊക്കെ.
ആ ആ ആ ആ ആ ശരീരത്തിൽ അണിയുന്ന പേര് രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം ഏതാ?
ഹാൻഡ്ലൂമിൻ്റെ ബെഡ്ഷീറ്റുകൾ, സെറ്റ് സാരി, സെറ്റ് മുണ്ടുകളൊക്കെ.
ശരീരത്തിൽ അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം
സ്വർണ്ണമാണ്.
സ്വർണം. അത് ലോഹമാണ്. കാണാൻ നടക്കട്ടെ. ഓക്കെ. അപ്പൊ നമ്മള് ഒരു ഫാമിലി ഇപ്പൊ എന്താന്ന് ഇപ്പൊ നോക്കുന്ന സാധനങ്ങൾ, അതിന്റെ പേര് പപ്പടം.
പപ്പടം.
ആ, പല രീതിയിലുള്ള പപ്പ നമ്മൾ സാധാരണ ഒരു പപ്പടം കണ്ടില്ല, പക്ഷേ പല രീതിയിൽ പല നിറത്തിൽ പല മോഡലുള്ള പപ്പടമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചേട്ടൻ്റെ പേരെന്താ?
പ്രകാശ്.
എവിടെ സ്ഥലം?
പാപ്പിനിശ്ശേരി താമസിക്കുന്നു.
പാപ്പൻശ്ശേരി. ഏത് പാപ്പൻശ്ശേരി? നമ്മുടെ പഞ്ചായത്ത് സ്റ്റോപ്പാണ്.
പാപ്പിനിശ്ശേരി പഞ്ചായത്ത്
ഓക്കെ, പേരെന്താ?
റീന.
ആ ആ നന്ദന.
നവദീപ്. നന്ദന.
എക്സിബിഷൻ ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ടത്? അച്ചാറാ? ഏ എന്താ ഇഷ്ടപ്പെട്ടത് പറ.
അച്ചാർ അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
മത്സ്യമുണ്ട്, മൃഗങ്ങളെ സംഭവമൊക്കെയുണ്ട്. എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ? ഫിഷാണോ?
മനസ്സ്.
ഫിഷാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ. അല്ല, ഇവിടെ കാണുന്ന ഫിഷിനൊക്കെ നമ്മുടെ വീട്ടിൽ അകത്ത് ചട്ടിയിൽ കിട്ടിയാലോ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏ ഉണ്ടോ? ഏ ആ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഇട്ടൊന്ന് വളർത്തായിരുന്നു അല്ലേ?
ആ കുഞ്ഞു കുഞ്ഞു മീനെല്ലാം.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ചെറിയ ചോദ്യമാണ്, ശരീരത്തിൽ അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം ഏതാണ്? എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിൽ അണിയുന്നത്, അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം. അങ്ങനെ ഒരു ആഭരണമുള്ളൂ. ഇത് ഈ ആഭരണം സ്ത്രീകളാണ് ഉപയോഗിക്കുന്നത്. അണിയുന്ന അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണം. ഇത് നമ്മുടെ ഒരു പാലമായിട്ട് അടുത്ത് ബന്ധമുള്ളതാ.
മൂക്കുത്തി.
ഏ എന്താ അങ്ങനെ
മൂക്കുത്തി. മൂക്കിനണിയുന്നുണ്ട്.
അണിയുന്ന രീതിയുടെ പേരാണോ?
രീതിയുടെ പേര്.
ആ, അതെങ്ങനെ മൂക്കിലെങ്ങനെ കുത്തുക? അതെങ്ങനെ അണി മൂക്കിലെങ്ങനെ അണിയുന്നേ?
മൂക്കില്.
എങ്ങനെയാ എങ്ങനെ
ആ,
കുത്തി ഓടിസാക്കി.
കുത്തി കുത്തിയിട്ട് കുത്തിയിട്ടില്ല അണിയുന്നേ? ഏ അപ്പൊ മൂക്കുത്തി തന്നെ സംഭവം. ആ, അതാണ്.
കുത്തിയിട്ടണിയുന്ന.
അപ്പൊ എങ്ങനെയാണ് ശരീരത്തിൽ അണിയുന്നത്? അണിയുന്ന രീതിയുടെ പേരിൽ അറിയപ്പെടുന്ന ആഭരണമാണ് മൂക്കുത്തി. കാരണം മൂക്കിന് കുത്തി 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 അണിയുന്ന ആഭരണമാണ്. ഓക്കെ, അപ്പൊ ചെറിയ സമ്മാനം പിടിച്ചോ. പപ്പടം വാങ്ങാൻ മറന്നു അല്ലേ? ഇപ്പൊ കാണാം. ഓക്കെ, ശരി. യെസ്. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന മറൈൻ എക്സ്പോ, അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പം പുതിയ പുതിയ കാര്യങ്ങൾ കാണാനും അറിയുവാനൊക്കെ ഒരുപാടുള്ള അവസരങ്ങളുള്ള സംഭവമാണ് നമ്മുടെ എക്സിബിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വരിക, ഫാമിലിയായിട്ട് വരിക. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, കുട്ടികൾക്ക് വേണ്ട കളിക്കോപ്പുകൾ, ചെടികൾ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഫർണിച്ചർ സാധനങ്ങൾ കൊണ്ട് എല്ലാ കാര്യവും നമ്മൾ അറിവ് നേടുന്നതും വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സംഭവവും നമ്മുടെ ഈ ഒരു എക്സിബിഷനുണ്ട്. മറക്കാതെ ഫാമിലിയായിട്ട് വരെ നമ്മുടെ മെയ് അവസാന വാരം വഴിയുണ്ട് കണ്ണൂർ പോലീസുമായി നടക്കുന്ന മറൈൻ എക്സ്പോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.